അമേരിക്കയുടെ കടുംവെട്ട് തീരുവാ നയങ്ങളിൽ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ വൻ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തെ വിമർശിച്ച് US house വിദേശകാര്യ കമ്മിറ്റിയുടെ ഡെമോക്രാറ്റുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ഇറക്കുമതിക്കുള്ള ട്രംപിന്റെ അധിക തീരുവ അമേരിക്കക്കാരെ വേദനിപ്പിക്കുന്നുവെന്നും 2 പതിറ്റാണ്ടുകളായ ഉഭയകക്ഷി ശ്രമങ്ങളിലൂടെ കെട്ടിപ്പടുത്ത US India ബന്ധങ്ങളെ ട്രംപ് ഇല്ലാതാക്കുന്നുവെന്നും അവർ ആരോപിച്ചു. ഹൗസ് വിദേശകാര്യ കമ്മിറ്റിയിലെ ഡെമോക്രാറ്റുകൾ തങ്ങളുടെ എക്സ് അക്കൗണ്ടിലൂടെയാണ് US പ്രസിഡന്റിനെ വിമർശിച്ചത്. യുക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷവുമായി ഇതിന് വലിയ ബന്ധമൊന്നുമില്ലെന്നും അവർ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ചൈനയ്ക്കെതിരെയോ കൂടുതൽ അളവിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന മറ്റ് രാജ്യങ്ങളുടെ മേലെയോ ട്രംപ് അധിക തീരുവ ചുമത്തിയിട്ടില്ല. എന്നാൽ ഇന്ത്യയെ മാത്രം തീരുവ ചുമത്തി ഒറ്റപ്പെടുത്തുകയാണ്. ഇതിലൂടെ ട്രംപ് US India ബന്ധം അട്ടിമറിക്കുകയും അമേരിക്കക്കാരെ വേദനിപ്പിക്കുകയും ചെയ്യുകയാണ്, ഡെമോക്രാറ്റുകൾ എക്സിൽ കുറിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ഏതൊരു രാജ്യത്തിനുമെതിരെ ട്രംപിന് തീരുവ ഭീഷണി ഉയർത്താമായിരുന്നുവെന്നും എന്നാൽ ഇന്ത്യയിൽ മാത്രമാണ് ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അവർ പറഞ്ഞു. റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈനയെ സമാനമായ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കിയതിനെ അവർ ചോദ്യം ചെയ്തു. ഇന്ത്യയുടെ മേൽ അധിക തീരുവ ചുമത്തിയതിന് പിന്നാലെ ഡെമോക്രാറ്റുകൾ തുടർച്ചയായി ട്രംപ് ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ തീരുവ ചുമത്തൽ യുക്രൈനിലെ നിയമവിരുദ്ധ അധിനിവേശത്തെ അവസാനിപ്പിക്കില്ലെന്നും പുടിന്റെ അതിക്രമങ്ങളെ തടയില്ലെന്നും അവർ നേരത്തെ വിമർശിച്ചിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഇന്ത്യ നല്ലൊരു വ്യാപാര പങ്കാളിയല്ലെന്നും ട്രംപ് നേരത്തെ വിമർശിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്ക് 50% തീരുവ ചുമത്തിയത് സമ്പദ് വ്യവസ്ഥയിൽ ഉടൻ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, ചെമ്മീൻ, തുക, പാദരക്ഷകൾ, മൃഗ ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, ഇലക്ട്രിക്കൽ മെക്കാനിക്കൽ യന്ത്രങ്ങൾ തുടങ്ങി പല മേഖലകളിലും ഇത് ആഘാതം സൃഷ്ടിച്ചേക്കാം. കയറ്റുമതി, മൂലധന രൂപവത്കരണം തുടങ്ങിയവയെ ഇത് ഹ്രസ്വകാലത്തേക്ക് ബാധിച്ചേക്കാമെങ്കിലും സർക്കാരും സ്വകാര്യ മേഖലയും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ തടസ്സങ്ങൾ പരമാവധി കുറയ്ക്കാനാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നു മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കുന്നതിലേക്ക് ഇത് നയിക്കാനിടയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. തിരിച്ചടികൾ ശരിയാം വിധം കൈകാര്യം ചെയ്താൽ അത് നമ്മെ കൂടുതൽ ശക്തരും ചടുലരുമാക്കുമെന്നാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പറയുന്നത്. ഹ്രസ്വകാല സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കഴിവുള്ളവരും സാമ്പത്തികമായി ശേഷിയുള്ളവരുമാണ് കൂടുതൽ ഏറ്റെടുക്കുന്നതെങ്കിൽ താഴെത്തട്ടിലുള്ള വ്യവസായങ്ങളിലെ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഈ വ്യാപാര പ്രതിസന്ധിയിൽ നിന്ന് കൂടുതൽ ശക്തരായി ഉയർന്നു വരും. ഇത് ദേശീയ താൽപര്യം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട സമയമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മറ്റ് ചെറിയ രാജ്യങ്ങളോട് കാണിക്കുന്നത് പോലെ ഇന്ത്യയോട് പെരുമാറിയാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് US-ന് മുന്നറിയിപ്പുമായി സാമ്പത്തിക വിദഗ്ധൻ റിച്ചാർഡ് വോഫ് എത്തിയിരുന്നു. News desk, Keralakaumudi.